സാനിയോ മനോമി, അവിടെ ഇപ്പോൾ fireforce തീയണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. കെട്ടിടത്തിന്റെ ഏകദേശം ഒരു ഭാഗത്ത് ആകെ തീ പടർന്നിരുന്നു അല്ലേ?
ആ തൃശ്ശൂരെത്തി.
അതെ സുജയ, അതായത് fireforce തീയണയ്ക്കാൻ ശ്രമിക്കുന്നതാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാനാകുന്നത്.
live live. നമ്മളിപ്പോൾ.
വലിയ തീയാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം തീ ഇങ്ങനെ ആളിപ്പടർന്ന് പിടിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ ഇപ്പോൾ നമുക്ക് കാണാനാകുന്നത്. അല്പസമയം മുൻപാണ് തീപിടുത്തം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാനാവുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പല ഷോപ്പുകളിലും ആളുകൾ ഉണ്ടായിരുന്നില്ല. ഷോപ്പുകളൊക്കെ അടഞ്ഞു കിടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് വലിയ തരത്തിലുള്ളൊരു അപകടം ഒഴിവായത് എന്ന് നമുക്ക് മനസ്സിലാക്കാനാവുന്നുണ്ട്. ഏതായാലും കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ ഒരു ഭാഗം, അതിന്റെ ഗോഡൗൺ ഉൾപ്പെടുന്ന ഭാഗമാണ് അങ്ങനെ തന്നെ കത്തി ഇങ്ങോട്ടേക്ക് വരുന്നത് എന്നുള്ളതാണ്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ എല്ലാ ഭാഗത്തും, അതായത് ആളുകൾ സാധാരണ വരാറുള്ള സ്ഥലത്തും അതുപോലെ ഈ വസ്ത്ര സാധനങ്ങൾ സൂക്ഷിക്കുന്ന നിലയിലുമൊക്കെ, ഒന്നാം നിലയിലും രണ്ടാം നിലയിലുമൊക്കെ തീ പടരുന്നതാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാവുന്നത്. അത്യാവശ്യം നല്ല പുകയും ഈ kozhikode ടൗൺ ഒന്നാകെ പുകഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം. ഇവിടെയാണോ നിങ്ങൾ? ഇവിടെയായിരുന്നോ?
ആ ഓ ഇതിങ്ങനെ ഓട്ടോമാറ്റിക് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന എവിടുന്നാ സംഭവിച്ചതൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഇവിടെ ഉണ്ടായിരുന്നോ? എന്താ സംഭവിച്ചത്? ഈ കടകളൊക്കെ ഇന്ന് തുറന്നിരുന്നോ?
ഒക്കെ കടയൊക്കെ പൂട്ടിയതാ, ഒക്കെ പൂട്ടിയതാ.
ഫുൾ ഓപ്പണാണ് ഇന്നത്തെ ദിവസം.
ഫുൾ ഓപ്പൺ ആയിരുന്നു.
ഇപ്പോഴാണ് ഈ തീപിടുത്തത്തിന് ശേഷമാണ് എല്ലാ കടകളും പൂട്ടിയിരുന്നത്.
ഈ സാധനങ്ങളൊക്കെ
കുറെ സമയം ഇത് ഇങ്ങനെ
എന്നാലും ഞങ്ങൾ വരുമ്പോൾ ഒരു 10-15 മിനിറ്റിനോ
ഒരു 35.
15 മിനിറ്റ് ആയി.
പിന്നെ മുന്നേ നടന്നത് എന്താണെന്ന് അറിയില്ല.
ഇത് ആരും ഇവിടെ ഒന്നും ഉള്ളിലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല, എല്ലാവരും പോയി. അവിടെ കടയിൽ കംപ്ലീറ്റ് ആളില്ല, എല്ലാവരും.
കസ്റ്റമർ ഉണ്ടായിരുന്നു,
അല്ല, കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിൽ നിന്ന് ആളുണ്ടായിരുന്നോ?
എല്ലാവരും ഈ ഭീതി കണ്ടിട്ട് എല്ലാവരും
തീ കണ്ടപ്പോ, അയ്യോ സോറി ഏട്ടാ, തീ കണ്ടപ്പോ അതായത് വാങ്ങാൻ ആളുകൾ, സാധനം വാങ്ങാനുള്ള ആളുകൾ.
കസ്റ്റമർ ഉണ്ടായിരുന്നു, കടക്കാരനുണ്ട്, ഉടമകളുണ്ടായി. തീ പടരുന്നത് കണ്ട് എല്ലാവരും ഓടി രക്ഷപ്പെട്ടു.
അതായത് സാനിയോ, നമുക്കറിയേണ്ടത് സ്ഥാപനം ഇന്ന്
ചേട്ടാ ഇവിടെയുള്ള ആളാണോ? ഇവിടെ എങ്ങനെയുള്ള ആളാണോ? ഇരുന്നോ തീ?
ഇല്ല, ജസ്റ്റ് ഫ്രണ്ടിലായിരുന്നു ആദ്യം തീ പിടിച്ചിരുന്നത്.
പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, ടെക്സ്റ്റൈൽസ് ഇന്ന് ഓപ്പൺ ആയിരുന്നു.
അതിന്റെ പിന്നെ ഫാർമസിന്റെ ആ സൈഡിലായിരുന്നു ആദ്യം തീ പിടിച്ചത്. പിന്നെ തീ പടർന്നു പിടിക്കുകയായിരുന്നു.
അതായത് ഇന്ന് സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു.
സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുണ്ടായിരുന്നു. സ്കൂൾ സീസൺ അല്ല, അതുകൊണ്ട് സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുണ്ടായിരുന്നു.
അതായത് കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിൽ മാത്രമല്ല മറ്റിടങ്ങളിലും പിടിച്ചിരുന്നു.
ഇല്ല, മറ്റിടങ്ങളിൽ പിടിച്ചില്ല. ഇപ്പോഴാണ് മറ്റിടങ്ങളിൽ പിടിക്കാൻ തുടങ്ങിയത്. ഓൾറെഡി തുണികളാണ് അധികം. അപ്പൊ അതിന്റെ വ്യാപ്തി കൂടുതൽ സാധ്യത ഉള്ളതുകൊണ്ട് അതെ
ഈ കടയിൽ സാധനം വാങ്ങാൻ കുറെ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു.
ആളുകൾ വന്നില്ല. ആള് എല്ലാവരും നമ്മളപ്പം തന്നെ തുടക്കത്തിൽ തന്നെ എല്ലാവരും ഇതായിക്കുന്നു.
ഒരു 15 മിനിറ്റ് ആയിണ്ടാവും അല്ലേ?
ഏകദേശം അരമണിക്കൂറിനടുത്തായി ഇപ്പൊ.
വേറെ ആളുകൾ കുടുങ്ങി കിടക്കും, അങ്ങനത്തെ അപകടങ്ങളൊന്നുമില്ല.
ഇല്ല, അപകട സാധ്യതയില്ല. എല്ലാവരും അതിന്റെ റിക്കവറി ചെയ്തിരിക്കുന്നു. നമ്മൾ
ഇനി ഇത് തീ അണച്ചാൽ മാത്രം മതി.
തീ അണച്ചാൽ മാത്രം മതി. തീ അണക്കാന്നുള്ള
തീ നല്ല രീതിയിൽ കത്തി
തീന്റെ വ്യാപ്തി കൂടുകയാണ്, അതാ പ്രശ്നം.
ഇതാ കൂടാണ് ചെയ്യണത്.
ഇപ്പോൾ തുണികളായതുകൊണ്ട് വ്യാപ്തി കൂടുതലാണ്.
അതാ ടെക്സ്റ്റൈൽസ് ആണ്. അതാ അങ്ങ്
ടെക്സ്റ്റൈൽസ് ആണ് മുഴുവൻ.
തീ ഇപ്പോൾ അണിഞ്ഞിട്ടില്ല. അതാ തീന്റെ ബാക്കിയതാ അവശേഷിച്ച്.
sujaya ശരിയാണ്. അതായത് തീ ഒരു തരത്തിലും അണയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇതെല്ലാം ടെക്സ്റ്റൈൽസിന്റെ ഗോഡൌണുകളാണ്.
ശരി സാനിയോ, കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചോളൂ. സാനിയോയിലേക്ക് ഞാൻ വരാം.
സ്വാഭാവികമായും.